കട്ടപ്പന നഗരത്തിൽ നടന്ന മോഷണ കേസുകളിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികൾ നടത്തിയ ഇരട്ടക്കൊലകളിൽ ഒന്ന് ദുരഭിമാനം ഭയന്നെന്ന് കണ്ടെത്തൽ. നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയത് ദുരഭിമാനം ഭയന്നെന്നും പ്രതികളിൽ ഒരാളുടെ അച്ഛനായ വിജയനെ കൊന്നത് മുൻ വിരോധം മൂലമാണെന്നുമാണ് കണ്ടെത്തൽ. വിജയന്റെ മൃതദേഹം കാഞ്ചിയാറിലെ വീടിന്റെ തറ പൊളിച്ച് ഉച്ചയോടെ പോലീസ് കണ്ടെടുത്തു. പ്രതി രാജേഷ് എന്ന് വിളിക്കുന്ന നിതീഷിന് പ്രതിയായ വിഷ്ണു വിജയന്റെ സഹോദരിയിലുണ്ടായ കുഞ്ഞിനെയാണ് മാനക്കേട് ഭയന്ന് രണ്ടായിരത്തി പതിനാറിൽ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. നിതീഷ്, വിഷ്ണു, വിഷ്ണുവിന്റെ അച്ഛൻ കൊല്ലപ്പെട്ട വിജയൻ എന്നിവർ ചേർന്നാണ് നവജാത ശിശുവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. കൊന്ന ശേഷം കട്ടപ്പന സാഗര ജംഗ്ഷനിൽ ഇവർ മുമ്പ് താമസിച്ച വീട്ടിലെ പശുത്തൊഴുത്തിൽ കുട്ടിയെ കുഴിച്ചിട്ടു. പ്രതി നിതീഷ് മറ്റൊരു പ്രതിയായ വിഷ്ണുവിന്റെ അച്ഛനെ വിരോധം മൂലം ചുറ്റികയ്ക്ക് തലയ്ക്കടിച്ച് കൊല്ലുകയായിരുന്നു. തുടർന്ന് ഇവർ കാഞ്ചിയാർ കക്കാട്ടുകടയിൽ പ്രതികൾ താമസിക്കുന്ന വീടിന്റെ തറയ്ക്കുള്ളിൽ മൃതദേഹം കുഴിച്ചിട്ട് പുറമെ കോൺക്രീറ്റ് ഉപയോഗിച്ച് മൂടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ രാത്രി പത്തിനാണ് സംഭവം. ഈ കേസിൽ പ്രതി വിഷ്ണുവിന്റെ അമ്മയും കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയുമായ സുമാ വിജയനെ പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. മൃതദേഹം കുഴിച്ചിട്ടത് സുമയുടെ കൂടി സഹായത്തോടെയായിരുന്നു. രാവിലെ കട്ടപ്പന പോലീസും ഫോറൻസിക് വിഭാഗവും ചേർന്ന് കക്കാട്ടുകടിയിൽ പ്രതികൾ താമസിക്കുന്ന വീടിന്റെ തറ പൊളിച്ച് നടത്തിയ പരിശോധനയിൽ കൊല്ലപ്പെട്ട വിജയന്റേതെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു.
മാറേട്ടാ. ചേട്ടാ, ആ അത് കോരി, ആ കോരട്ടെ.
രണ്ടിന് ശനിയാഴ്ച നഗരത്തിലെ വർക്ക്ഷോപ്പിൽ മോഷണം നടത്തിയ കാഞ്ചിയാർ കക്കാട്ടുകട നെല്ലാനിക്കൽ വിഷ്ണു വിജയനും സുഹൃത്തും ദുർമന്ത്രവാദിയുമായ കട്ടപ്പന പുത്തമ്പുരയ്ക്കൽ നിതീഷ് പോലീസ് പിടിയിലായതോടെയാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളുടെ ചുരുളഴിയുന്നത്. പുലർച്ചെ വർക്ക്ഷോപ്പിനുള്ളിൽ കയറിയത് കണ്ട ഉടമയുടെ മകൻ ഇരുവരെയും കമ്പിവടിക്ക് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. തുടർന്ന് കട്ടപ്പന പോലീസിന് കൈമാറി. പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകങ്ങളെക്കുറിച്ച് ആദ്യ സൂചന ലഭിക്കുന്നത്. News bureau, Kattappana.